നമസ്കാരം. UK-യിലെ ലിവർപൂളിൽ കഴിഞ്ഞ ദിവസം 3 കുട്ടികൾ കുത്തേറ്റ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വ്യാപകമായി അരങ്ങേറിയ അതിക്രമങ്ങൾക്ക് പിന്നിൽ ഒരു സംഘടനയാണ് എന്ന് കണ്ടെത്തൽ. ഈ ആക്രമണത്തിൽ 9 കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഈ സംഭവത്തിൻ്റെ കാരണക്കാരനായ 17-കാരൻ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാൾ ആരാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് അവിടെ അക്രമ സംഭവങ്ങൾ നടന്നത് എന്നാണ് പ്രാഥമിക സൂചനകൾ നൽകുന്നത്. ഇതേ തുടർന്ന് അക്രമാസക്തമായ വലിയൊരു ജനക്കൂട്ടം അവിടുത്തെ ഒരു മോസ്ക് ആക്രമിക്കാൻ ശ്രമിക്കുകയും വാഹനങ്ങൾക്ക് തീവയ്ക്കുകയും നിരന്തരമായി അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തു. എന്നാൽ കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് ദുഃഖത്തിലായിരുന്ന ഈ മേഖലയെ ആരാണ് ഇത്തരത്തിലുള്ള ആക്രമണത്തിന് മുതിർന്നത് എന്ന് തിരക്കുമ്പോഴാണ് ഇവർ തദ്ദേശവാസികളല്ല, മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വന്ന് അതിക്രമം നടത്തിയവരാണ് എന്ന കാര്യം ഇപ്പോൾ പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പോലീസിൻ്റെ വാഹനം അക്രമികൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. വേനലവധിക്കാലത്ത് കുട്ടികൾക്കായി നടത്തിയിരുന്ന നൃത്ത പരിശീലന ക്യാമ്പിലേക്ക് അതിക്രമിച്ചെത്തിയ ഇയാൾ കത്തികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഒരു ടാക്സിയിലാണ് അക്രമി എത്തിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അക്രമിയെ തടയാൻ ശ്രമിക്കുന്നതിനിടെ നിരവധി പേർക്ക് കുത്തേൽക്കുകയും ചെയ്തു. ആക്രമണത്തിൽ മരണമടഞ്ഞ കുട്ടികളുടെ സ്മരണയ്ക്ക് മുന്നിൽ ഇന്നലെ ലിവർപൂൾ FC-യിലെ കളിക്കാർ മൗന ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം നടന്നതിന് അല്പം അകലെ നിന്ന് കറുത്ത വസ്ത്രം ധരിച്ച ഒരു 32-കാരനെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾക്ക് ഈ സംഭവവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ നടന്ന അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന തീവ്ര വംശീയ സംഘടനയാണ് എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. അവരുടെ മുദ്രാവാക്യങ്ങളും മറ്റും സൂചിപ്പിക്കുന്നതും ഇതിലേക്കാണ് എന്നാണ് പറയപ്പെടുന്നത്. 8 പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കാണ് ഇവർ നടത്തിയ അക്രമങ്ങളിൽ പരിക്കേറ്റത്. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോഴും അബോധാവസ്ഥയിൽ തുടരുകയുമാണ്. ഇവർ നിരവധി കടകൾ കൊള്ളയടിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. 3 കുട്ടികൾ കുത്തേറ്റ് മരിക്കുകയും നിരവധി കുട്ടികൾ ഇപ്പോഴും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സ കഴിയുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഇത്തരം സംഘടനകൾ ഇതുപോലെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് ബ്രിട്ടനിലെ മാധ്യമങ്ങളും ബ്രിട്ടീഷ് രാഷ്ട്രീയ നേതാക്കളും ഒക്കെ തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഈ ഒരു പ്രക്ഷോഭത്തെ ഒരു തരത്തിലും അനുകൂലിക്കാൻ കഴിയുകയില്ല എന്നാണ് പറഞ്ഞത്. കുത്തേറ്റ് മരിച്ച കുട്ടികളും പരിക്കേറ്റ കുട്ടികളുമൊക്കെ തന്നെ വളരെ 12 വയസ്സിന് താഴെയുള്ളവരാണ് പലരും. അതുകൊണ്ട് തന്നെ അതിൻ്റെ മാതാപിതാക്കളൊക്കെ അങ്ങേയറ്റം ദുഃഖത്തിലാണ് കഴിയുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളല്ല വേണ്ടത് എന്നാണ് പൊതുവെ ഇപ്പോൾ ബ്രിട്ടനിൽ ഉയരുന്ന വികാരം. എന്നാൽ തീവ്ര വംശീയ അനുകൂലികളായ ഇത്തരം സംഘടനകൾ വീണ്ടും രംഗത്തിറങ്ങിയാൽ അവരെ കർശനമായി നേരിടാൻ തന്നെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം.